ഇലക്ട്രോണിക്സ് വിപണന രംഗത്തെ പ്രമുഖ ബ്രാൻഡായ മൈജിയുടെ ഓണം സ്കീമിന് തുടക്കമായി. മൈജി ഓണം മാസ് ഓണം എന്ന സ്കീമിൽ 15 കോടിയുടെ സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
ലോകോത്തര ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന മൈജിയുടെ ഓണം സ്കീമിന് തുടക്കമായി. മൈജി ഓണം മാസ് ഓണം സീസൺ 2-വിനാണ് തുടക്കമായത്. 45 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിൽ 15 കോടിയുടെ സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നതെന്ന് മൈജി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എ.കെ. ഷാജി പറഞ്ഞു.
ഈ പ്രാവശ്യത്തെ ഓണം മൈജിയുടെ കസ്റ്റമേഴ്സിന്റെ കൂടെ മൈജി വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിക്കാൻ പോകുന്നത്. 45 ദിവസം കൊണ്ട് 15 കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്നിവിടെ ഒരു കാറ്, രണ്ട് ഇന്റർനാഷണൽ ട്രിപ്പ്, അതേപോലെ ഡൊമസ്റ്റിക് ട്രിപ്പ്, അഞ്ച് ആക്റ്റീവ കാറുകളൊക്കെ നമ്മൾ ഫസ്റ്റ് ആദ്യത്തെ നറുക്കെടുപ്പായി ഇന്ന് കൊടുത്തിരിക്കുകയാണ്. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഞങ്ങളിതെല്ലാം കൊടുത്തിരിക്കുന്നത്. 45 ദിവസം കൊണ്ട് ഓരോ ദിവസവും 1 ലക്ഷം വീതം നമ്മൾ സമ്മാനങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, TV, fridge, washing machine, അങ്ങനെ നിരവധി മൊബൈൽ ഫോൺ, ലാപ്ടോപ്സ്, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് ഈ ഓണത്തിന് വേണ്ടി കസ്റ്റമേഴ്സിന് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഏറ്റവും പുതിയ കളക്ഷനാണ് മൈജിയിൽ. ഫിനാൻസ് സ്കീമുകൾ നമ്മുടെ കേരളത്തിലേക്ക് മാത്രമായി, മൈജിയിലേക്ക് മാത്രം, മൈജിയുടെ കസ്റ്റമേഴ്സിന് മാത്രമായിട്ട് നിരവധി ഫിനാൻസ് സ്കീമുകളും ഈ പ്രാവശ്യം ഒരുക്കിയിട്ടുണ്ട്.
യെസ്, അപ്പൊ നമ്മുടെ മൈജിയുടെ ഒഫീഷ്യൽസ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. So please.
Aseeb Koya Thangal, 9895311330.
നറുക്കെടുപ്പിലൂടെ അഞ്ച് ഭാഗ്യശാലികൾക്ക് കാറും 100 പേർക്ക് ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറുകളും 100 പേർക്ക് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള അവസരവും ലഭിക്കും. ഇതിനു പുറമെ ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് 1 ലക്ഷം രൂപയും ലഭിക്കും. 45 ദിവസം കൊണ്ട് 45 ലക്ഷം രൂപയാണ് സമ്മാനമായി നൽകുക. ഇതുകൂടാതെ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഗൃഹോപകരണങ്ങളും സമ്മാനമായി ലഭിക്കും. ഓഗസ്റ്റ് 17 ആരംഭിച്ച മൈജി ഓണം മാസ് ഓണം പ്രോഗ്രാം സെപ്റ്റംബർ 30 വരെ നീണ്ടു നിൽക്കും. എസിവി ന്യൂസ്, കോഴിക്കോട്.